കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ 3 കോമ്പണൻസ് ഓഫ് ലവ് പറയുണ്ടായി. അതിന്റെ ബേസിസിൽ ടൈപ്സ് ഓഫ് ലവ് പറയുന്നുണ്ട്. അതിൽ ഫസ്റ്റ് വൺ ആണ് ലൈക്കിംഗ്. ലൈക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്റിമസി മാത്രമായിരിക്കും അതിൽ ഇൻവോൾവ് ചെയ്യുന്നത്. ലൈക്ക് അവരുമായിട്ടുള്ള ക്ലോസ്നെസ് മാത്രം, അതായത് പാർട്ട്ണറുമായിട്ടുള്ള ക്ലോസ്നെസ് മാത്രമായിരിക്കും അതിൽ ഇൻവോൾവ് ചെയ്യുന്നത്. ചില ഫ്രണ്ട്ഷിപ്പ് നമ്മൾ കാണാറില്ലേ, ജസ്റ്റ് ക്ലോസ് ആയിരിക്കും, പക്ഷെ എന്ത് ചെയ്യുന്നില്ല, കമ്മിറ്റ്മെന്റ് ഉണ്ടാവില്ല, കുറെ കാലം നീണ്ടു പോവില്ല. അവിടെ ക്ലോസ്നെസ് മാത്രമായിരിക്കും ഇൻവോൾവ് ചെയ്യുന്നിരിക്കുന്നത്. രണ്ടാമത്താണ് ഇൻഫാക്ച്വേഷൻ ലവ്. അവിടെ കുറച്ചും കൂടി പാഷൻ മാത്രമേ ഇൻവോൾവ് ചെയ്യുന്നുണ്ടാവുള്ളൂ. ഈ പറഞ്ഞ കമ്മിറ്റ്മെന്റോ ഇന്റിമസിയോ ഒന്നും ഉണ്ടാവില്ല. ജസ്റ്റ് നമ്മൾ ഒരു റിലേഷൻഷിപ്പിലേക്ക് എൻ്റർ ചെയ്യുന്ന സമയത്ത് നമുക്കൊരു എക്സൈറ്റ്മെന്റ് ഫേസ് ഉണ്ടാവില്ലേ, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പറയാറുണ്ട് ക്രഷ് എന്നൊക്കെ പറയാറില്ലേ, അതാണ് ഈ ഒരു ഇൻഫാക്ച്വേഷൻ ലവ് എന്ന് പറഞ്ഞത്. ആൻഡ് തേർഡ് വൺ ആണ് എംപ്റ്റി ലവ്. ഇവിടെ കമ്മിറ്റ്മെന്റ് മാത്രമേ ഉണ്ടാവുള്ളൂ, ബാക്കിയുള്ള രണ്ട് നമ്മുടെ പാഷനോ ഇന്റിമസിയോ ഉണ്ടാവില്ല. ഫോർ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ചില അറേഞ്ച് മാരേജിൽ നമ്മൾ കാണാറുണ്ട് ഒരു കമ്മിറ്റ്മെന്റിന്റെ ബേസിസിൽ മാത്രം റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകാറുണ്ട്. അവിടെ ഒരു സെക്ഷൽ നീഡ്സോ അല്ലെങ്കിൽ സെക്ഷൽ റിലേഷൻഷിപ്പോ കാര്യങ്ങളോ ഒന്നും ഇൻവോൾവ് ചെയ്യാറില്ല. ചിലപ്പോൾ ഇങ്ങനൊരു വിവാഹം കഴിച്ചു എന്നതിന്റെ പേരിൽ മാത്രം മുന്നോട്ട് പോകുന്ന റിലേഷൻഷിപ്പ് ആയിരിക്കാം അതിലുണ്ടാവുന്നുണ്ടാവുക. അതാണ് എംപ്റ്റി ലവ്. അടുത്തതാണ് ഫാച്ചസ് ലവ്. ഫാച്ചസ് ലവ് പറയുമ്പം അവിടെ പാഷനും കമ്മിറ്റ്മെന്റും ആയിരിക്കും ഉണ്ടാവുക. കുറച്ചും കൂടി നമ്മളൊരു ചില റിലേഷൻഷിപ്പ് നമ്മൾ കാണാറില്ലേ, അതിലേക്ക് എൻ്റർ ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിലുള്ള എക്സൈറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്നിട്ട് അത് കഴിഞ്ഞ ഉടനെ തന്നെ അവരെന്ത് ചെയ്യും, ഇനി ഒരു വിവാഹത്തിലേക്ക് കടക്കാം എന്നുള്ള രീതിയിലേക്ക് എത്തും. അവിടെ ഒരു ക്ലോസ്നെസ്സോ അല്ലെങ്കിൽ ഇമോഷണൽ ബോണ്ടിങ്ങോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ആദ്യം നമ്മൾ പരിചയപ്പെടുന്നു, ആൻഡ് അത് കഴിഞ്ഞതിന് ശേഷം തന്നെ ഇനിയൊരു റിലേഷൻഷിപ്പിലേക്ക് കടക്കാം അല്ലെങ്കിൽ ഇനിയൊരു വിവാഹ ജീവിതത്തിലേക്ക് കടക്കാം എന്നുള്ള ഒരു ടൈപ്പ് ഓഫ് ലവ് ആണ് ഫാച്ചസ് ലവ് എന്ന് പറയുന്നത്. പിന്നെ വരുന്നതാണ് റൊമാൻറ്റിക് ലവ്. ഇവിടെ ഇന്റിമസി ഉണ്ടാവും, പാഷനും ഉണ്ടാവും, പക്ഷെ അവിടെ ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ടാവില്ല. അതായത് ഒരു റിലേഷൻഷിപ്പിലേക്ക് നമ്മൾ എൻ്റർ ചെയ്യുന്ന സമയത്ത് നമുക്കുണ്ടാവുന്ന എക്സൈറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷെ അതൊരു ഡീപ്പർ ആയിട്ട് കമ്മിറ്റഡ് ആയിട്ട് പോവോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും പോവില്ല. കാരണം അവിടെ ഫസ്റ്റ് തന്നെ നമുക്ക് ഉണ്ടാവുന്ന എക്സൈറ്റ്മെന്റ് ഫേസിൽ മാത്രമായിരിക്കും ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകുന്നുണ്ടാവില്ല. പിന്നെ വരുന്നതാണ് നമ്മുടെ കമ്പാനിയനേറ്റ് ലവ്. ഇവിടെ കമ്മിറ്റ്മെന്റും ഉണ്ടാവും, ഇന്റിമസിയും ഉണ്ടാവും. ഒരു ഡീപ്പർ ലെവൽ ഓഫ് ഫ്രണ്ട്ഷിപ്പ് ഒക്കെ പറയില്ലേ നമ്മൾ, അവിടെ ഒരു സെക്ഷൽ നീഡോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല, ജസ്റ്റ് ഫ്രണ്ട്ഷിപ്പ് മാത്രമായിരിക്കും. നമ്മൾ ബെസ്റ്റ് ഫ്രണ്ട്സ്, ഒരുപാട് കാലത്തോളം നിലനിൽക്കുന്ന ഫ്രണ്ട്ഷിപ്പ് ഒക്കെ ഉണ്ടാവും. അതൊക്കെ കമ്പാനിയനേറ്റ് ലവ് ആണ്. And the last one is consummate love. ഇവിടെ നമ്മുടെ ഇന്റിമസിയും പാഷനും കമ്മിറ്റ്മെന്റും ഒരുമിച്ച് വരുന്നുണ്ട്. അതായത് ഇവിടെ നമ്മുടെ സ്റ്റേൺബർഗ് പറഞ്ഞിട്ടുള്ള ആശയം ഒരു ഐഡിയൽ ആയിട്ട് പോകുന്ന ലവ് എന്ന് പറയുന്നത് ഇതാണ് നമ്മുടെ കൺസമേറ്റ് ലവ് എന്ന് പറഞ്ഞത്. ഇവിടെ ഇന്റിമസി ഉണ്ട്, പാഷൻ ഉണ്ട്, കമ്മിറ്റ്മെന്റ് ഉണ്ട്. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഇത് മൂന്നിന്റെയും ഒരു കോമ്പിനേഷൻ വരുമ്പോഴാണ് ഇതൊരു റിയൽ ലവ് ആവുന്നത് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോകൾക്കായി Skilshore Education പേജ് ഫോളോ ചെയ്യുക.